മാപ്പ് പറയുക തന്നെ വേണം. ഇന്നോ നാളെയോ മാറ്റി പറയാവുന്ന ഒരു നിലപാടായിരുന്നില്ല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചിരുന്നത്.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്ദീപ് വാര്യരെ വെള്ളപൂശുന്നതോടൊപ്പം സുന്നികളെ മോശക്കാരാക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊച്ചാക്കുകയാണ് റഫീഖ് സലഫി എന്ന വായാടി സലഫി. കക്ഷി രാഷ്ട്രീയ നിലപാടുകൾ ഒരിക്കലും വ്യക്തി നിലപാടുകളല്ല. ഓരോ മതവിശ്വാസിയും അവന്റെ വ്യക്തി നിലപാടായി കാണേണ്ടത് മതനിലപാടുകളെയാണ്. വ്യക്തി നിലപാടുകൾ തമ്മിൽ സംഘട്ടനങ്ങളിൽ ഏർപ്പെടുകയില്ല. ഇസ്ലാമിന്റെ നിലപാടാണ് അക്രിം ജാരക വലൗക്കാന കാഫിറ. തന്റെ തൊട്ടരികിൽ താമസിക്കുന്നവൻ സന്ദീപ് വാര്യരായാലും വി ഡി സതീശനായാലും കെ സുരേന്ദ്രനായാലും അയൽവാസികളാണെന്ന നിലക്ക് ബഹുമാനിക്കണമെന്ന് ഇസ്ലാമിന്റെ നിലപാടാണ്. അതെന്റെ വ്യക്തിപരമായ നിലപാടാകുമ്പോഴേ ഞാനൊരു മുസ്ലിം ആകുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഹൈന്ദവ മതത്തിന്റെയും നിലപാട്. മറ്റു മതസ്ഥരെ കൊല്ലണമെന്ന്, അവരോട് ശത്രുത കാണിക്കണമെന്ന് ഹൈന്ദവ മതം പഠിപ്പിക്കുന്നില്ല, ക്രിസ്തു മതം പഠിപ്പിക്കുന്നില്ല, മറ്റു മതങ്ങളും പഠിപ്പിക്കുന്നില്ല. അവരുടെ മതദർശനങ്ങളിലുള്ളത് മറ്റുള്ളവരെയും സ്നേഹിക്കണമെന്നാണ്. ഹൈന്ദവ വിശ്വാസിയായ സന്ദീപ് വാര്യരുടെ വ്യക്തിപരമായ നിലപാട് ഹൈന്ദവ മതത്തിലെ ദർശനങ്ങളായിരുന്നില്ല, കക്ഷി രാഷ്ട്രീയ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ നിലപാടുകളിലാണ് അദ്ദേഹം മാറ്റം വരുത്തിയിരിക്കുന്നത്. നാളെ ഒരു പക്ഷേ അദ്ദേഹം BJPയിലേക്ക് തന്നെ തിരിച്ചു പോയാൽ ഇന്നുള്ള നിലപാടല്ല അദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തി നിലപാടായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ നിലപാട് മാറ്റവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നിലപാട് മാറ്റവും ഒന്നായി കാണാൻ സാധിക്കുകയില്ല. സുന്നികളുടെ രണ്ട് പത്രങ്ങളിൽ സന്ദീപ് വാര്യരുടെ മുഖപുസ്തകത്തിൽ ഇന്നും ഡിലേറ്റ് ചെയ്യാത്ത നിലപാടുകളെ ചേർത്തുകൊണ്ട് പത്രപരസ്യം നൽകി. ആ പത്രത്തിന്റെ വ്യക്തിപരമായ നിലപാടായിരുന്നില്ല, കേവലം പരസ്യം മാത്രമാണ്. അത് വിവരമുള്ള എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. വിവരമില്ലാത്ത റഫീഖ് സലഫിയെ പോലെയുള്ളവർക്ക് ഇനി ഒരിക്കലും ബോധ്യപ്പെടാനും പോകുന്നില്ല. കാരണം വഹാബിസത്തിന്റെ നിലപാട് ഇസ്ലാമിന്റെ നിലപാടല്ല, കക്ഷി നിലപാടുകളാണ്. അതവർക്ക് പലപ്പോഴും മാറ്റേണ്ടിയും വന്നിട്ടുണ്ട്. വഹാബിസത്തിന്റെ നിലപാട് കക്ഷി നിലപാടായതുകൊണ്ടാണ് അവർ തീവ്രവാദികളായി മാറിയത്, അവർ ഭീകരവാദികളായി മാറിയത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വഹാബിസം പ്രതിസന്ധിയിലായിട്ടുണ്ട്. വഹാബിസത്തിന്റെ നിലപാട് വഹാബികൾക്ക് തന്നെ തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരുടെ നിലപാട് ഇസ്ലാമിന്റെ നിലപാടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യക്തിപരമായി ഒരു നിലപാടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ നിലപാടുകൾ തമ്മിൽ പരസ്പരം സംഘട്ടനത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുള്ളത്.
ഇതോടൊപ്പം ഞാനൊരു കാര്യം കൂടെ പറയട്ടോ. സൗദി അറേബ്യ ചെന്നിട്ട് പേരോടോ കാന്തപുരോ അറബിയിൽ ഇവിടെ പറയുന്ന തൗഹീദ് അവിടെ അറബിയിൽ പ്രസംഗിക്കുവോ? പിന്നെ തല ഇങ്ങോട്ട് കൊണ്ടുവരൂല, അവിടെ വെച്ച് പോരേണ്ടി വരും. ഈ മനുഷ്യനിട്ട് ഹജ്ജിന് കയറ്റിയില്ല. ഏത് മനുഷ്യനെ? അവിടെ ഇവിടെ പ്രസംഗിക്കുന്ന തൗഹീദ് ഉണ്ടല്ലോ, അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാം, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു, ഇബ്ലീസാണെന്നൊക്കെ, അതൊന്ന് അറബിയിൽ പ്രസംഗിക്കാം. ഞങ്ങളെ കൂടെ വന്നാൽ മതി, ഫുൾ ചെലവ് ഞങ്ങളെ വക. ധൈര്യമുണ്ട് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്ത് അറിയപ്പെട്ട പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്ന സുന്നി വിഷയം അറബിയിൽ അവതരിപ്പിക്കാൻ വെല്ലുവിളി ഏറ്റെടുത്തോളി, വെല്ലുവിളി ഏറ്റെടുത്തോളി. സാധ്യല്ല, സാധിക്കില്ല നിങ്ങൾക്ക് ഇവിടെ പറയാനല്ലാതെ.
ഇത് വഹാബികളുടെ കക്ഷി നിലപാടാണ്, ഇസ്ലാമിന്റെ നിലപാടല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ വ്യക്തിപരമായ നിലപാടാണെന്ന് പറയാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രസംഗത്തിൽ പറഞ്ഞ നിലപാട് മുജാഹിദ് ബാലുശ്ശേരിയുടെ വഹാബികളുടെ സ്ഥിരം നിലപാടുമല്ല. ഈ നിലപാടിൽ മുജാഹിദ് ബാലുശ്ശേരിക്ക് പോലും ഇപ്പോൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന കക്ഷി നിലപാടല്ല ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരിക്കുള്ളത്. പ്രാർത്ഥന ജിന്നിനോടുമാകാമെന്ന നിലപാടിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിക്കുന്ന പേരോട് ഉസ്താദിനെയും AP ഉസ്താദിനെയും കൊല്ലണമെന്ന നിലപാടിൽ അദ്ദേഹത്തിന് യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. പല വഹാബികൾക്കും അതിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇത് കേവലം കക്ഷി നിലപാടുകളാണ്. ഈ നിലപാടിൽ പലതിനോടും റഫീഖ് സലഫിക്ക് തന്നെ വിയോജിപ്പുമുണ്ട്. നമുക്കിനി റഫീഖ് സലഫിയുടെ ആ വീഡിയോ കണ്ട് തിരിച്ചു വരാം.
അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എന്റെ ഭൂതകാലം അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായിരുന്നു ഞാൻ. പക്ഷേ എന്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എന്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിന്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDFിലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് CPM-നും BJPക്കുമൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്.
സന്ദീപ് വാര്യർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നിലപാട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടല്ല, കക്ഷി രാഷ്ട്രീയ നിലപാടാണ്. കോൺഗ്രസിന്റെ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന കക്ഷി രാഷ്ട്രീയ നിലപാട് ഇന്നും അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിൽ നോക്കിയാൽ ഡിലീറ്റ് ചെയ്യപ്പെടാതെ നമുക്ക് കാണാം. അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യാൻ തയ്യാറുമല്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കക്ഷി രാഷ്ട്രീയ നിലപാടിൽ തന്നെ കോൺഗ്രസിന് പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. കോൺഗ്രസിന്റെ നിലപാടായിരുന്നു ബാബരി മസ്ജിദ് സംരക്ഷിക്കപ്പെടണമെന്നുള്ളത്. അതേ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് അതേ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഒത്താശയോടുകൂടിയാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. എന്തുകൊണ്ടിത് സംഭവിച്ചു? ബാബരി മസ്ജിദ് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് കോൺഗ്രസുകാരുടെ കക്ഷി രാഷ്ട്രീയ നിലപാടായിരുന്നു, വ്യക്തി നിലപാടുകളായിരുന്നില്ല. അതുകൊണ്ടാണ് പല കോൺഗ്രസ് നേതാക്കന്മാർക്കും അതിൽ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് സന്ദീപിലും സംഭവിച്ചിരിക്കുന്നത്. സന്ദീപ് BJPയിലേക്ക് നാളെ തിരിച്ചു പോയാൽ ഇതിൽ മാറ്റം വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഖലീഫ ഉമറിന്റെ നിലപാടും സന്ദീപ് വാര്യരുടെ നിലപാടും തമ്മിൽ തുലനം ചെയ്യാൻ സാധ്യമല്ല. അത് അദ്ദേഹത്തിന് അറിയാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. അതിനെ നാം വിമർശിക്കപ്പെടേണ്ടതുമില്ല. എന്നാൽ വഹാബി പാതിരിയായ റഫീഖ് സലഫി ഇതിനോട് പ്രതികരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു വിഷയത്തിൽ ഇസ്ലാമിനെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായ നിലക്ക് സമൂഹത്തോട് മീഡിയകളിലൂടെയും മറ്റുമൊക്കെ ഈ രൂപത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടും പിന്നെയും അദ്ദേഹത്തിൻ്റെ ഭൂതകാലം ചികഞ്ഞുകൊണ്ട് പരസ്യം കൊടുക്കുക എന്നത് ശരിയാണോ? നിങ്ങൾ പറ.
അത് പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ ചെയ്യുക എന്നത് എത്രമാത്രം ഗൗരവമാണ്.
സന്ദീപ് വാര്യരുടെ മുഖപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ തിരുത്തപ്പെടാത്ത കക്ഷി രാഷ്ട്രീയ നിലപാട് അത് അദ്ദേഹം ഡിലീറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുമില്ല, തയ്യാറാകുമെന്ന് പറഞ്ഞിട്ടുമില്ല. അതിനെതിരെ നിലപാടുള്ള രാഷ്ട്രീയക്കാർ പരസ്യം കൊടുത്തിട്ടുള്ളത്. ആ പരസ്യത്തിലുള്ള നിലപാടുമായി പരസ്യം കൊടുത്ത പത്രത്തിന് യാതൊരു ബന്ധവുമില്ല. അത് വിവരമുള്ളവർക്കറിയാം. എപ്പോഴും മാറി മറിയാവുന്ന സന്ദീപ് വാര്യരുടെ കക്ഷി രാഷ്ട്രീയ നിലപാട് മാറിയതിന്റെ പേരിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന വിവരമില്ലാത്ത റഫീഖ് സലഫിക്ക് മനസ്സിലാകാതെ പോയതിൽ അതിശയോക്തിയില്ല.
മാത്രമല്ല, അത് തന്നെ ദേശാഭിമാനിയോ മനോരമയോ മാതൃഭൂമിയോ മറ്റു പത്രങ്ങളോ ഒന്നും കൊടുക്കാത്ത പരസ്യം മുസ്ലിം പത്രങ്ങൾ കേവലം പണത്തിന് വേണ്ടി ഏറ്റെടുത്തപ്പോൾ ആ പത്രങ്ങൾ സുപ്രഭാതവും സിറാജുമൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു, ആലോചിക്കേണ്ടിയിരുന്നു. പണത്തിനപ്പുറം ഈ സമുദായത്തോട് നിങ്ങൾക്കൊരു ബാധ്യതയുണ്ടായിരുന്നു. ആ ബാധ്യതയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണമായിരുന്നു. സുന്ദരമായ ഈ ഇസ്ലാമിന്റെ മനോഹരമായ മുഖത്തെ നിങ്ങൾ കളങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമുദായത്തെ തന്നെ ഒറ്റുകൊടുത്തിരിക്കുകയാണ്. നിസ്സാരമായ കാര്യമാണോ ഇത്?
സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ കക്ഷി രാഷ്ട്രീയ നിലപാട് മാറ്റിപ്പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ അത് നാളെ മറ്റൊരു നിലപാടായി മാറുമെന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിൽ ഇന്നും ഡിലീറ്റ് ചെയ്യപ്പെടാതെ നിൽക്കുന്ന നിലപാട് പരസ്യം കൊടുത്തതുകൊണ്ട് എന്ത് കളങ്കമാണ് ഇസ്ലാം മതത്തിനുണ്ടായിട്ടുള്ളത്, സമുദായത്തിനുണ്ടായിട്ടുള്ളത്, കരിവാരിത്തേക്കലുണ്ടായിട്ടുള്ളത് എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിക്കുന്നവനെ കൊല്ലണമെന്ന കക്ഷി രാഷ്ട്രീയ വാദവുമായി നടക്കുന്ന, ഇസ്ലാമിനെ കളങ്കപ്പെടുത്താൻ നടക്കുന്ന റഫീഖ് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിലപാട് മാറ്റി പറഞ്ഞവനെ, നിലപാട് തിരുത്തിയവനെ പിന്നെയും അധിക്ഷേപിക്കുകയും അതല്ലെങ്കിൽ അയാളുടെ ഭൂതകാലം ചികഞ്ഞുകൊണ്ട് അത് പറഞ്ഞു നടക്കാൻ ഒരു മുസ്ലിമിന് പാടുണ്ടോ?
കക്ഷി രാഷ്ട്രീയ നിലപാടാണ് തിരുത്തിയത്. തിരുത്തിയ നിലപാട് ഇപ്പോഴും മുഖപുസ്തകത്തിൽ തിരുത്താതെ ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
നിലപാട് തിരുത്തിയവനെ ചേർത്ത് പിടിച്ച് മാതൃക കാണിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഈ ദീന് വിട്ടുവീഴ്ചയുടെ തസാമുഹിന്റെ മതമാണ്, കാരുണ്യത്തിന്റെ മതമാണ്, മാപ്പ് കൊടുക്കുന്ന മതമാണ് ഈ മതം. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
BJP എന്ന കക്ഷി രാഷ്ട്രീയ നിലപാട് വിട്ട് കോൺഗ്രസ് എന്ന കക്ഷി നിലപാട് സ്വീകരിച്ച സന്ദീപ് വാര്യരെ മുസ്ലിമീങ്ങൾ വാരിപ്പുണരണം, പൂമാലയിട്ട് സ്വീകരിക്കണം എന്ന് റഫീഖ് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കോൺഗ്രസും ഇസ്ലാമും തമ്മിൽ, കോൺഗ്രസും ഹൈന്ദവ മതവും തമ്മിൽ, കോൺഗ്രസും ക്രിസ്തു മതവും തമ്മിൽ, കോൺഗ്രസും ബുദ്ധമതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഒരു രാഷ്ട്രീയ നിലപാടിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ നിലപാടിലേക്ക്, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്നതിന്റെ പേരിൽ അയാളെ മതങ്ങൾ പൂമാലയിട്ട് സ്വീകരിക്കണമെന്ന് പറയുന്നതിന്റെ നിലപാടാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതേ സ്ഥാനത്ത് mujahid balusseri ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവനെ കൊല്ലണമെന്ന വഹാബി കക്ഷി രാഷ്ട്രീയ നിലപാടിൽ നിന്ന് കൊല്ലരുത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവനെ കൊല്ലരുതെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ വ്യക്തിപരമായ നിലപാട് എന്ന് പറഞ്ഞു വന്നാൽ അവനെ സ്വീകരിക്കേണ്ടത്, അവൻ മുമ്പ് പറഞ്ഞ നിലപാടുകൾ മറക്കേണ്ടത് ഒരു മുസ്ലിമിന്റെ വ്യക്തി നിലപാടാണ്, ബാധ്യതയാണ്.
എന്താണ് സത്യത്തിൽ ഈ പരസ്യം കൊടുത്തതിലൂടെ പുറത്തുപോയ മെസ്സേജ് എന്താണ്? മുസ്ലിമീങ്ങൾ നീതി കാണിക്കുന്നില്ല, അവർ മാപ്പ് കൊടുക്കുന്നില്ല, നിലപാട് തിരുത്തിയവനെ പിന്നെയും അവൻ്റെ പിറകിൽ കൂടി അവൻ്റെ ഭൂതകാലം ചികഞ്ഞ് പ്രതികാര നടപടി സ്വീകരിക്കുകയാണ് എന്ന ഒരു മെസ്സേജ് അല്ലേ ഇതിലൂടെ പോയത്?
സന്ദീപ് വാര്യർ BJP എന്ന കക്ഷി രാഷ്ട്രീയ നിലപാട് മുഖപുസ്തകത്തിൽ വെക്കുകയും രാഷ്ട്രീയ വേദികളിൽ കോൺഗ്രസ് കക്ഷി രാഷ്ട്രീയത്തിന്റെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിൽ മുഖപുസ്തകത്തിലുള്ളത് പരസ്യമായി വന്നതിലൂടെ എന്തനീതിയാണ് ഉണ്ടായിട്ടുള്ളത്? എന്ത് തെറ്റായ മെസ്സേജാണ് ഉണ്ടായിട്ടുള്ളത്? റഫീഖ് പാതിരി,
ഇസ്ലാം ഈ മേഖലയിൽ എത്ര മനോഹരമായ മാതൃകയാണ് നൽകിയത് അല്ലേ? ഇദ്ദേഹം തന്നെ ഖലീഫ ഉമറിന്റെ ചരിത്രം ഇതൊക്കെ ചെയ്തവരെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു ഗതികേട് ഇവർക്ക് വന്നില്ലേ? എത്രമാത്രം വലിയൊരു സങ്കടകരമായ സംഗതിയാണത്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കക്ഷി രാഷ്ട്രീയ നിലപാട് മാറ്റി മറ്റൊരു കക്ഷി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയായിരുന്നില്ല. അത് തന്നെ എപ്പോഴാണ് മറ്റൊരു കക്ഷി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുക എന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നില്ല. നേരെ മറിച്ച് കക്ഷി രാഷ്ട്രീയ നിലപാട് വലിച്ചെറിഞ്ഞുകൊണ്ട് വ്യക്തിപരമായ നിലപാടുകൾ സ്വീകരിക്കുകയായിരുന്നു. ഇസ്ലാം മതത്തിന്റെ നിലപാടാണ് തന്റെ വ്യക്തിപരമായ നിലപാടെന്ന് അംഗീകരിക്കുകയായിരുന്നു. ഇസ്ലാം മതം പരിപൂർണമായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയായിരുന്നു. സന്ദീപ് വാര്യരാവട്ടെ ഇന്നോ നാളെയോ മാറ്റിപ്പറയാവുന്ന കക്ഷി രാഷ്ട്രീയ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തതുപോലെയാണ് താൻ ചെയ്തതെന്ന് ചരിത്രമറിയാത്തത് കൊണ്ട് അദ്ദേഹം പറഞ്ഞതിനെ നാം വിമർശിക്കേണ്ടതില്ല. നേരെ മറിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സന്ദീപിനോട് തുലനം ചെയ്തുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അപമാനിച്ച റഫീഖ് സലഫി മാപ്പ് പറയുക തന്നെ വേണം. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.